ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി സോയ ഫ്രൈ ആണ്. അതിന് കുറച്ച് സോയാബീൻ എടുത്ത്, ചെറിയ സോയാബീനാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതെങ്ങനെ തേച്ച് വെക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പച്ചമുളക്, ഇത് വെറും പച്ചമുളകിൻ്റെ എരിയേ ഉള്ളൂ, പിന്നെ മുളക് പൊടി ഇടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന എരിവ് പച്ചമുളക് എടുക്കുക, അവരവർക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡർ പൗഡറാണ്. ഇത് അല്ലെങ്കിൽ റെഡ് കളർ എടുക്കാം, പക്ഷെ റെഡ് കളർ ആരോഗ്യത്തിന് പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഇതെടുത്തത്. റെഡ് കളർ ആണെങ്കിൽ ഒന്നും കൂടി ഒരു കളർ ഭംഗിയുണ്ടാവും. ചെറുനാരങ്ങേൻ്റെ നീരൊറ്റിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് സോയാബീന് ഇടുന്നുണ്ട്. ഇത് കഴുകി ഊറ്റി വെച്ചതായത്. ഈ നാല് സ്പൂണ് കോൺഫ്ലവർ ഇടുക. രണ്ട് സ്പൂണ് ചാട്ട് മസാല. നല്ലോണം കൈയോട് കുഴച്ചിട്ട് പിടിപ്പിക്കുക. ഇത് പിടി കുറേ നേരം വെക്കണമെന്നൊന്നുമില്ല, ഇത് കുഴച്ച് വെച്ചിട്ട് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ടിഫിനിൽ കൊടുക്കാൻ പറ്റിയ സാധനമാണ് ഇത്. ഇത് ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് വെക്കൊന്നും വേണ്ട, വേഗം തന്നെ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ച് ഫ്ലെയിമിൽ വെച്ചാൽ മതി, എന്നിട്ട് കരിഞ്ഞു പോണ്ട. ഇപ്പോൾ ഇത് പുതർത്തി വെച്ചതായത് അതുകൊണ്ട് വേഗം വേവും.
ഇട്ട പാട് സ്പൂണോട് തൊടരുത്. അതൊന്ന് നല്ലോണം കോട്ടിംഗ് ഒക്കെ നല്ലോണം ഒന്ന് ആയി കഴിഞ്ഞതിന് ശേഷം ശേഷം മാത്രമേ ഉള്ളൂ സ്പൂണോട് തൊടാൻ പാടുള്ളൂ. ഇതാ കണ്ട, ഇതിങ്ങനെ വരൂ എന്നാൽ മറ്റതൊക്കെ കണ്ട് ഇളകിപ്പോവും. ഇനി ഇതുപോലെ ഇതും കൂടി പൊരിച്ചെടുക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ വിട്ട് വിട്ട് വരണം. ഇത് നമ്മൾ നടുക്ക് ഇളക്കി കൊടുത്താൽ ചിലതൊക്കെ എന്നാലും ഒട്ടിപ്പോവും. ഇങ്ങനെ നടുക്ക് ഇളക്കി കൊടുത്താൽ ഒട്ടിപ്പോവും. അപ്പൊ വെളുത്തുള്ളി ഇങ്ങനെ തോലോട് കൂടിയിട്ട് കുറച്ച് കറിവേപ്പിലിട്ട് വറവിടുന്നതാ. ഇത് ഇതിന്റെ മേപ്പിലിട്ടാൽ മതി. ഇത് ഇതിന്റെ മേപ്പിലിടുന്നുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.